Fact Talks Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ ജൂലൈ 31-ാം തീയതി നിങ്ങളുടെ സ്കൂളുകളിൽ സ്വദേശ് മെഗാ ക്വിസ് സ്കൂൾ തലത്തിൽ നടക്കുകയാണ്. അപ്പോൾ LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് സ്വാതന്ത്ര്യ സമര ചരിത്രം അഥവാ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥ എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന സ്ക്രീൻഷോട്ട് ഒന്ന് ശ്രദ്ധിക്കുക. LP, UP, high school, higher secondary എല്ലാ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ഉറപ്പായി ചോദിക്കുന്ന സെക്ഷനാണ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥ അഥവാ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട സ്വദേശ് മെഗാ ക്വിസിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ മറ്റ് വീഡിയോ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ പോയി ഒന്ന് കാണുക, ഈ വീഡിയോ കണ്ടു തീർത്ത ശേഷം. നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ട് നൽകുന്ന ചോദ്യമാണ് ബോണസ് ചോദ്യം. അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്ന കുറച്ച് വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്തുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നർ ആരാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവ് നോക്കാം. അതിനു മുമ്പ് ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ആരാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ആനി ബെസന്റ് ആണ്. കുറേ കുട്ടികൾ സരോജിനി നായിഡു എന്ന് കമൻറ്റ് ചെയ്തിരുന്നു. സരോജിനി നായിഡു കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ്. പക്ഷേ ഇവിടെ ചോദിച്ചിരിക്കുന്നത് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിതയെ പറ്റിയാണ്. അതിൻ്റെ ഉത്തരം ആനി ബെസന്റ് ആണ്. അപ്പോൾ നമുക്ക് ശരിയുത്തരം കമൻറ്റ് ചെയ്ത വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ winners Agney, Nandana Baiju, Harsha P, Gautam Dev, Najwa Serin, Hina Mariyam, Kamala Kashi, Nithya Benny, Rana Fathima, Hadiya Hasan, Ashwajith and Anamika, Riya CS, Durga Jishnu. ഇവരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നേഴ്സായി സെലക്ട് ചെയ്യപ്പെട്ടവർ. അപ്പോൾ ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടുകൊണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുമായി ബന്ധപ്പെട്ട സംശയം നിങ്ങൾക്കെല്ലാവർക്കും അവസാനിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് സരോജിനി നായിഡു. ആദ്യത്തെ വനിത ആനി ബെസന്റ് ആണ്. ആ ഒരു ഡിഫറൻസ് ആണ് ഈ ഒരു ചോദ്യത്തിലുള്ളത്. എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: സാരേ ജഹാംസെ അച്ച എന്ന ഗാനം രചിച്ചത് ആരാണ്?
സാരേ ജഹാംസെ അച്ച എന്ന ഗാനം രചിച്ചിരിക്കുന്നത് മുഹമ്മദ് ഇക്ബാലാണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഓരോ ചോദ്യം വായിച്ചതിന് ശേഷവും നിങ്ങൾക്കൊരു 10 സെക്കൻഡ് ടൈമർ തരുന്നതാണ്. അതിനുള്ളിൽ നിങ്ങൾക്ക് ആ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാമെങ്കിൽ അതിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ ഒരു ലൈവ് ക്വിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിതൊരു ലൈവ് ക്വിസ് പോലെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. നമ്മൾ ചോദ്യം ചോദിക്കുകയും തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ നിങ്ങൾ ഉത്തരം പറയുകയും ചെയ്യുന്നത് പോലെ. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആരാണ്? ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആര്? ദേശബന്ധു എന്നറിയപ്പെടുന്നത് CR Das ആണ്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം CR Das. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. The Indian struggle എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഗ്രന്ഥത്തിൻ്റെ പേര് the Indian struggle എന്നാണ്. അത് രചിച്ച വ്യക്തി ആരാണ്? The Indian struggle എന്ന ഗ്രന്ഥം രചിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. വീഡിയോയിലെ നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിതയാര്? നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യത്തെ വനിത ആരാണ് എന്നായിരുന്നു. അതിൻ്റെ ശരിയായ ഉത്തരം ആനി ബസന്റ് ആണ്. എന്നാൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിത സരോജിനി നായിഡു ആണ്. ഇന്നലത്തെ കമൻറ്റ് ബോക്സിൽ കുറേ കുട്ടികൾ സരോജിനി നായിഡു എന്ന ഉത്തരം കമൻറ്റ് ചെയ്തിരുന്നു. സരോജിനി നായിഡു കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ്. അതൊന്ന് ഓർത്തു വെക്കുക. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഉത്തരം സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം എന്താണ്? ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം എന്ത്? ഐക്യം, വിശ്വാസം, ത്യാഗം. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യമാണ് ഐക്യം, വിശ്വാസം, ത്യാഗം. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെ ആത്മകഥയുടെ പേരാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം. മറക്കരുത്, ഉത്തരം ഇന്ത്യ വിൻസ് ഫ്രീഡം. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്?
ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ അഥവാ ഇന്ത്യൻ ബിസ്മാർക്ക് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് എളുപ്പമുള്ള ചോദ്യമാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനവും ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനവും രചിച്ച കവി ആരാണ്? ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ച വ്യക്തിയെ നമുക്കെല്ലാവർക്കും അറിയാം, രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ച രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനവും രചിച്ചിരിക്കുന്നത്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഗാന്ധി ഇർവിൻ സന്ധി നടന്ന വർഷം ഏതാണ്? ഗാന്ധി ഇർവിൻ സന്ധി നടന്ന വർഷമേത്? 1931 ഗാന്ധി ഇർവിൻ സന്ധി നടന്ന വർഷം. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 1931. പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഉപ്പു സത്യാഗ്രഹം ഏത് വർഷമാണ് നടന്നത്? ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം ആണ് ഇവിടെ ചുരുക്കത്തിൽ ചോദിച്ചിരിക്കുന്നത്. അതായത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷമേത്? ഉത്തരം 1930 ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, ഓർത്തു വെക്കുക. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം 1930. വീഡിയോയിലെ 11-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അതായത് 11-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. 12-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്ത സമരം ഏതാണ്? അതായത് do or die എന്ന മുദ്രാവാക്യം ആഹ്വാനം ചെയ്ത സമരമേത്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്ന് ആഹ്വാനം ഉയർത്തിയ സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം കൂടി ഓർത്തു വെക്കുക, 1942. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ട് സമരത്തെ പറ്റിയാണ് പറഞ്ഞത്. ഉപ്പ് സത്യാഗ്രഹം നടന്നത് 1930, അതേപോലെ ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത് 1942. ഇത് രണ്ടും ഓർത്തു വെക്കുക. 13-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായ വർഷം ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.
ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായ വർഷം 1929. 1929 ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഉത്തരം 1929 ലാഹോർ സമ്മേളനം. 14-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് വ്യക്തികളാണ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയും. അപ്പോൾ 14-ാമത്തെ ചോദ്യം ഇതാണ്: ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും ആദ്യമായി കണ്ടത് എപ്പോഴാണ്? മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് 1917 കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിലാണ്. ഓർത്തു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. 1916 കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ വെച്ചാണ് ജവഹർലാൽ നെഹ്റുവും ഗാന്ധിജിയും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് PDF രൂപത്തിൽ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങളിത് എഴുതിയെടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പഠിക്കേണ്ടവർക്ക് അങ്ങനെ പഠിക്കാം. എഴുതി പഠിക്കുമ്പോൾ ഉറപ്പായും നിങ്ങൾക്കത് ഓർമ്മിക്കാൻ എളുപ്പമാവുന്നതായിരിക്കും. പക്ഷേ എഴുതിയെടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി ഇതിൻ്റെ PDF വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. 15-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് ആരാണ്? ഈ ഒരു കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ച വർഷം അറിയാമെങ്കിൽ അതുകൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. 1809 കുണ്ടറ വിളംബരം പ്രഖ്യാപിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് 1809. അതുപോലെ തന്നെ പ്രഖ്യാപിച്ച വ്യക്തി വേലുത്തമ്പി ദളവ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ബ്രിട്ടീഷുകാരോട് പൊരുതി കേരളവർമ്മ പഴശ്ശിരാജ വധിക്കപ്പെട്ട വർഷം ഏതാണ്? അതായത് കേരളവർമ്മ പഴശ്ശിരാജ വധിക്കപ്പെട്ട വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇമ്പോർട്ടൻ്റ് ആണ്. പേര് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും നിങ്ങളുടെ പേരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സ്വദേശ് മെഗാ ക്വിസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കായ സ്വാതന്ത്ര്യ സമര കഥ അഥവാ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്ത നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണിത്. നേരത്തെ പറഞ്ഞതാണ്, ഒന്നാമത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി കാണുക. അതിലും ഇമ്പോർട്ടൻ്റ് ആയ 15 ചോദ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിലും 15 ചോദ്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ എല്ലാ വീഡിയോസും കണ്ട് നിങ്ങൾ ക്വിസിന് പോവുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെല്ലാം കമൻറ്റ് ബോക്സ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത രണ്ടാമത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഒന്നാമത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി കാണുക. അപ്പോൾ ഈ രണ്ട് വീഡിയോയിലൂടെ നിങ്ങൾ 30 ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വരും ദിവസങ്ങളിൽ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതെല്ലാം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ആ വീഡിയോസൊക്കെ ലഭിക്കുവാനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.